ആദർശിനെ ഒന്ന് വിളിച്ചിട്ട് ആദർശിന്റെ കാര്യം, ആദർശ് കൊടുത്ത കേസിന്റെ കാര്യം സംസാരിച്ച് ഇതാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
സാറേ, ഈ വോയിസ് ക്ലിപ്പിൽ സാറ് പറയുന്നത് ക്ലിയർ ആകുന്നില്ല. ആദർശിനെ വിളിച്ചിട്ട് ആദർശ് കൊടുത്ത കേസിൻ്റെ കാര്യമെന്നോ അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളതൊന്നും ക്ലിയർ ആകുന്നില്ല സാറേ. ഒന്നുകൂടെ ഒന്ന് പറയാമോ എന്താണെന്ന്? എനിക്ക് മനസ്സിലായില്ല.
പാസ്റ്ററെ, ഈ ആദർശിനെ വിളിച്ചിട്ട് ആദർശ് വിളിക്കാന്ന് പാസ്റ്ററിനെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞായിരുന്നു. സംസാരിച്ച് ആദർശിന്റെ കാര്യം ഒന്ന് സോൾവ് ആക്കി തന്നാൽ മതി. മറ്റവരുടെ കാര്യം നമ്മുടെ വിഷയമല്ല. എന്നെ ആദർശാണ് വിളിച്ച് ഇത്ര വലിയ പ്രശ്നമാണെന്ന് ആ- ആദർശും വൈഫും കൂടാണ് ഇവിടെ വന്ന് സംസാരിക്കുകയും കാര്യങ്ങൾ അയക്കുകയും വീഡിയോ എടുക്കുകയും ഈ വോയിസ് എല്ലാം തരികയും കാര്യങ്ങളെല്ലാം ചെയ്തു. ആദർശിനെ ഒന്ന് വിളിച്ചാൽ മതി. ആദർശിന്റെ നമ്പർ ഞാൻ തരാം. ആദർശ നമ്പർ എൻ്റെ ഉണ്ട്.
സാറേ, ആദർശിൻ്റെ നമ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആദർശോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ സാറേ, ഇനി എന്ത് പ്രശ്നം വരാനാ സാറേ? ഞാൻ പല സഭകളിലും പല ഇടങ്ങളിലും രാജ്യങ്ങളിലും പോയി ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന ഒരാളാണ്. പിന്നെ നിജസ്ഥിതി അറിയാതെ അതല്ലെങ്കിൽ ഇത്രയും അത് ഇത്രയുള്ള പൈസയുടെ കാര്യത്തിന് മാത്രമായി പറയുന്നത്. നമ്മളത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞില്ല, നമ്മൾ കൊടുക്കാമെന്നും പറഞ്ഞതാ. എന്നിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ ഇതിട്ട് എത്ര എത്രയോ ആളുകളിത് കണ്ടേച്ച് ഇപ്പോഴും കൂടെ കൂടെ ഗൾഫിൽ നിന്ന് തന്നെ വിളിച്ചുള്ളൂ. എൻ്റെ റെപ്യൂട്ടേഷൻ മുഴുവൻ പോയില്ലേ സാറേ? എൻ്റെ കുടുംബത്തിന് സമാധാനം പോയില്ലേ? എൻ്റെ പിള്ളേരുടെ സ്വസ്ഥത പോയില്ലേ സാറേ? അതിന് പിന്നെ ഒരു വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്താ സാറേ അതിൻ്റെ അർത്ഥം? ഇത്രയും പൈസ കൊടുക്കാനുള്ളൂ. അവൻ ഇതുപോലൊരു പരിപാടി ചെയ്യുമെന്നുള്ള കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര മാത്രം അങ്ങ് ചെയ്യാനായിട്ട് ഇതിനകത്ത് എന്താ ഉള്ളത്? പറഞ്ഞതല്ലേ ആദർശ തന്നേക്കാം, നമ്മൾ പൈസ തന്നേക്കാന്ന് പറഞ്ഞതാ. സാറിനറിയാം എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞതെന്ന്. എൻ്റെ മകൻ്റെ വൈഫിനെ അവന് കൊടുത്തേക്കാവുന്ന വരെ അവൻ ചോദിച്ചു സാർ. അതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതാണല്ലോ. ഇത് അതെല്ലാം ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞായിരിക്കും. പക്ഷെ അങ്ങനത്തെ വർത്താനം പറഞ്ഞ് ഹരാസ് ചെയ്ത ഒരാളാണ്. ഫൈനലി ഈ ലോകം മുഴുവനുള്ളത് പെന്തക്കോസ്റ്റൽ കമ്മ്യൂണിറ്റിയിലേക്കാണ് എൻ്റെ പേര് ചീത്തയായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കള്ളനാന്നുള്ളത് വന്നിരിക്കുന്നത്. ഇതിൽ എന്ത് പ്രശ്നമാണ് സാറേ? ഇനി ഞാൻ എന്തോ സോൾവ് ചെയ്യേണ്ടത്? സാറ് പറ. ആദർശ് വിളിക്കട്ടെ, ഞാൻ സംസാരിക്കാം. അല്ല, സാറിനെങ്കിലും ഒരു കാര്യം ചിന്തിക്കാമായിരുന്നല്ലോ സാറേ. ഇതുപോലൊരാൾ ഒരു അപകീർത്തിപ്പെടുന്ന രീതിയിലൊരു ഒരു ന്യൂസ് കൊടുക്കുമ്പം ഇപ്പം സാറ് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ആളാണോ അത് എന്നോട് സംസാരിച്ച അഡ്വക്കേറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ആളാണെങ്കിൽ അഡ്മിൻ ആണെങ്കിൽ ഞാൻ പറയട്ടെ, ഇങ്ങനെ ഒരു കാര്യം താങ്കളുടെ അടുക്കൽ വരുമ്പോൾ ഒരു വാക്ക് എന്നോടൊന്ന് വിളിച്ച് സാറിന് ചോദിക്കാമായിരുന്നു ഞങ്ങളോട്. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങളിതെല്ലാം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തേനെ. ഈ പൈസ കൊടുത്തതും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തേനെ. അതിനിടയിൽ മറ്റേ ആ കൂടെ വന്നതായ രണ്ട് സഹ സ്ത്രീകൾ പറയുന്ന കാര്യങ്ങൾ കൂടിയുണ്ട്. അതിനെ സംബന്ധിച്ചുള്ളതായ കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞേനെ. അത് വൺ സൈഡ് മാത്രം കേട്ടിങ്ങനെ ഒരു ആക്ഷൻ എടുത്തുകൊണ്ടല്ലേ സാറേ ഇതുപോലെ പറ്റിപ്പോയത്. പക്ഷെ ഞങ്ങൾക്കിനി ജീവിതകാലം മുഴുവൻ തീർത്താ തീരാത്ത, മായ്ച്ചാൽ മായാത്തൊരു കളങ്കമായി മാറിയില്ലേ സാറേ അത്. ഒരു സൈഡ് ഇപ്പുറത്തൂടെ കൂടെ ഞങ്ങളോടൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം പറഞ്ഞ ഞങ്ങളുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാമായിരുന്നു. പക്ഷെ ഇത് അതല്ലല്ലോ, നമ്മൾ കൊടുത്തേക്കാമെന്ന് പറഞ്ഞതാ. എട്ടാം തീയതി പോലീസ് ഇവിടെ വന്നപ്പം കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞതാണ്, നമ്മൾ ആ പൈസ രണ്ട് ലക്ഷം രൂപ താങ്കൾക്ക് തരാം, എൻ്റെ അല്പം കൂടെ സമയം വേണം, ഞങ്ങളിങ്ങനെ ഒരു ക്രൈസിസിലായതുകൊണ്ടാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞതാണ്. എന്നിട്ടാണ് ഈ രീതിയിലുള്ളതായ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അഗാധമായ പ്രശ്നമുണ്ട്, സങ്കടമുണ്ട്. ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ വിപത്തിൽ നിന്ന് ഞങ്ങൾക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല സാർ.
പാസ്റ്ററെ പാസ്റ്ററില്ലേ പറഞ്ഞത് ഏത് ചാനലിൽ വന്നാലും പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അവരെ അടിച്ചിറക്കില്ല. ആ വോയിസാണ് അവരെന്നെ കേൾപ്പിച്ചത്. അല്ലാതെ പിന്നെ നമ്മൾ പിന്നെ ഞാനാണ് പറഞ്ഞത് ആദ്യമേ നിങ്ങൾ പോയി സംസാരിക്കുക, സംസാരിച്ച് ഇത് തീർന്നെങ്കിൽ തീരട്ടെ, പൈസ തരുമെങ്കിൽ തരട്ടെ എന്ന്. അപ്പോഴാണ് ഇങ്ങനെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഈ കാര്യങ്ങൾ കൊണ്ടാണ് അവരെൻ്റെ അടുത്ത് വന്നത്. പിന്നെന്ത് പറയാനാ. ത്രേസ്യാമ്മ എന്ന് പറഞ്ഞ ആൻറ്റിയും വിളിച്ചു, അവരുടെ നമ്പർ അവരെനിക്ക് അയച്ചു തന്നു.
സാറേ, ഞാൻ ഈ ഏത് ചാനലുകാരും വരട്ടെ എന്ന് പറയാനായിട്ട് ഞാനൊരു കാര്യം അത് പറയുന്നൊരു കാര്യമുണ്ട് സാറേ. സാറത് എടുക്കുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ ഈ തരത്തിലാണ് പറഞ്ഞത്. ഞങ്ങളിത് അവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും, ഇപ്പം ഏഷ്യാനെറ്റ് വരും. ഈ ഇതെടുക്കുന്നതിന് തൊട്ട് മുമ്പ് അവർ പറഞ്ഞു ഇപ്പം ഏഷ്യാനെറ്റുകാർ ഇവിടെ വരും, ഇപ്പം അവരിവിടെ വരും. ഇത് പാ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത് ചാനലുകാർ വരട്ടെ, ഏത് ചാനലുകാർ വേണമെങ്കിലും വരട്ടെ, സത്യം പറയാമല്ലോ. ഞാനെപ്പോഴും ചിന്തിച്ച കാര്യം ഇതാണ്. ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരു ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറേ ഒരു പബ്ലിക്കിനോടൊരു ഒരു പ്രതിബദ്ധതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു സൈഡ് മാത്രം കേട്ടോണ്ട് സാ ഒരു ഒരു ചാനലും ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. അങ്ങനെ ഒരു ചിന്ത പോലും നമുക്ക് പോയില്ല സാറേ. അപ്പൊ അവർ ഏഷ്യാനെറ്റിൻ്റെ കാര്യവും സൂര്യ ടിവിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് ഈ കാര്യം ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് മാത്രമേ അവരെടുത്തിട്ടുള്ളൂ, അതിനു മുമ്പ് വരെ സംസാരിക്കുന്നവരെടുത്തിട്ടില്ല. അതാണ് സാറ് കേട്ടത്. അതിന് കാരണം ഞങ്ങളുടെ ഭാഗത്ത് ന്യായം ഉള്ളതുകൊണ്ടാണ് സാറേ. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾക്കൊരു ചിന്തയുണ്ട്, ചാനലുകാരെ അങ്ങനെ ഒരു ഒരാൾ പോയിട്ട് ഒരു അപകീർത്തിപരമായ ന്യൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാനും മാത്രം അത്രയുള്ള ആർജവം മാത്രമേ ഒരു ചാനലിനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. കാരണം ചാനലുകാർ അങ്ങനെ അനീതിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാനത് സംസാരിക്കുന്നത്. കാരണം നമ്മൾ മറുനാടൻ്റെയും അതുപോലെ മറ്റവരുടെയൊക്കെയും ഷാജനുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ട്. ഇങ്ങനെയുള്ളതായ ചാനലൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ. അപ്പോൾ അവരൊരു കാര്യം കേട്ടു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണോ ഇല്ലയോ എന്ന് മറ്റേ ആളുകളോട് വിളിച്ച് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ. അല്ല, ഒരിക്കലും ഒരു ചാനലിനെ നമ്മൾ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയല്ല നമ്മളിത് പറഞ്ഞത്. അവർ നമ്മളോട് ഏഷ്യാനെറ്റുകാർ ഇപ്പം വരും, ഞങ്ങളിത് അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ചാനലുകാർ ആര് വേണേലും വരട്ടെ, നമുക്ക് സംസാരിക്കാം. അതിന് കാരണം എനിക്ക് എൻ്റെ ഭാഗത്ത് നീതി ഉള്ളത് കൊണ്ടാണ് സാറേ. കാരണം നമ്മുടെ ഭാഗം കേട്ട് കഴിഞ്ഞാൽ ഇപ്പം സാറിപ്പോൾ പറയുന്നില്ലേ, ഇപ്പം സാറ് പറയുന്ന പോലെ തന്നെ ഇതിനു മുമ്പ് അവർ ചിന്തിച്ച് എന്നോട് ചോദിക്കുമെന്നുള്ള ഒരു മുൻ ധാരണയിലാണ് ഞാനത് പറഞ്ഞത്. അല്ലാണ്ട് ഒരിക്കലും ഒരു ചാനലിനെ സാറേ ഞാൻ വെല്ലുവിളിച്ചതല്ല. പിന്നെ സാറേ, പോലീസ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞ എന്നാണെന്നറിയാമോ സാറേ? പോലീസ് ഇവിടെ വന്ന് പറഞ്ഞ ഇനി ഒരു പൈസ പോലും ഡിവിഡൻഡോ കാര്യമായിട്ടല്ല കൊടുക്കേണ്ടത്, കൊടുക്കാനുള്ള പൈസ മുതൽ കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്യാനാണ് പോലീസ് പറഞ്ഞത്. രണ്ടുപേരോടും പറഞ്ഞു, മറ്റവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഒരു പൈസയ്ക്കുള്ളതായ അർഹതയുമില്ല, നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസയിലെ കൂടുതൽ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് കിട്ടാനുള്ള യാതൊരു അർഹതയില്ല, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതി പൊക്കോ. അപ്പോൾ police ninety five thousand rupees കൊടുത്ത് ആദർശിൻ്റെ കേസ് സെറ്റിൽ ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളാണ് പറഞ്ഞത് വേണ്ട സാറേ, നമ്മളൊരു വാക്ക് പറഞ്ഞതാണ്, രണ്ട് ലക്ഷം രൂപ ഇനി ഞങ്ങൾ ആദർശിന് കൊടുത്ത് സെറ്റിൽ ചെയ്തോളാം, എൻ്റെ ലോൺ ശരിയാകുമ്പോൾ ഞാനത് കൊടുത്തോളാം, ഞങ്ങൾ അങ്ങോട്ട് പറയുക ചെയ്തു സാറേ. ഒരു തട്ടിപ്പ് കാണിക്കാനോ ആളുകളെ അപകീർത്തിപ്പെടുത്താനോ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ ഞങ്ങളങ്ങനെ പറയുമോ സാർ? ഒരിക്കലുമില്ല. പോലീസ് ഇങ്ങനെ നയൻറ്റി ഫൈവ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ് പറഞ്ഞ ഇല്ല സാറേ, ഞങ്ങൾ രണ്ട് ലക്ഷവും കൊടുത്തേക്കാന്ന് പറഞ്ഞ ഞങ്ങളാണ്. കാരണം ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാ സാറേ.
ഹലോ സാർ, ഞാൻ ഡാനി. ആ സാറേ, ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ പോലെ പിന്നെ അത് ഇട്ട് തന്നിരിക്കുന്ന കാര്യങ്ങൾ പോലെ ഇപ്പോൾ പറഞ്ഞത് ഇതിനകത്ത് ആക്ച്വലി ആദർശിനെ ഞാൻ പൈസ മേടിച്ച് എഗ്രിമെൻ്റ് എഴുതാൻ വരുന്ന സമയത്ത് ട്രേഡ് ചെയ്യുന്ന രാഹുൽ എന്ന വ്യക്തി അവിടെ ഉണ്ടായിരുന്നു. ഈ എഗ്രിമെൻറ്റിൽ ഒപ്പ് വയ്ക്കുമ്പോഴും നോട്ടറൈസ് ചെയ്യുമ്പോഴും എല്ലാം രാഹുൽ എന്ന വ്യക്തി ഉണ്ടായിരുന്നു. ആദർശ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനും ആദർശും രാഹുലും തമ്മിൽ ഒരു സൂം കോൾ ഉണ്ടായിരുന്നു. ആ സൂം കോളിൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ പലിശയല്ല സാറേ കൊടുത്തത്, ലാഭവിഹിതം പത്ത് ശതമാനത്തിൽ കൂടുകയോ കുറയുകയോ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ലാഭവിഹിതം സത്യം പറഞ്ഞാൽ ഉണ്ടായില്ല. ആ ലാഭവിഹിതം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ കൊടുക്കേണ്ടി വന്നത്. അത് മാത്രമല്ല, നമ്മൾ ട്രേഡ് ചെയ്ത സെഗ്മെൻറ്റ്, അതായത് രാഹുൽ എന്ന വ്യക്തി ട്രേഡ് ചെയ്തത് നാല് സെഗ്മെൻറ്റുകളിലാണ്. അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്ന സെഗ്മെൻറ്റും സ്റ്റോക്ക് ഓപ്ഷൻ എന്ന സെഗ്മെൻറ്റുകളിലാണ് ട്രേഡ് ചെയ്തത്. അതിൽ ഓപ്ഷൻസിൽ തന്നെ Nifty, bank Nifty, fin Nifty എന്നുള്ളതായ ഓപ്ഷൻ സെഗ്മെൻറ്റിലും അതുകൂടാതെ സൺ ഫാർമാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നതായ ഒരു ഷെയറും വാങ്ങിച്ചിട്ടിരുന്നു. അങ്ങനെ മാർക്കറ്റ് ഫോൾ വന്നപ്പോൾ ഈ പൈസ കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോയതാണ്. അല്ലാതെ നമ്മളൊരിക്കലും ആ പൈസ കൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പലപ്പോഴും ആദർശ് ചിന്തിച്ചിരിക്കുന്നത് ഞാൻ ആ പൈസ കൊണ്ട് കല്യാണം നടത്തിയെന്നോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആദർശ് പറയുന്നുണ്ട് സാറേ. പക്ഷേ അതിൻ്റെ വേരിഫൈഡ് പി കോൺട്രാക്ട് not കിട്ടണമെന്നുണ്ടെങ്കിൽ രാഹുലിൻ്റെ അക്കൗണ്ടിലിട്ടാണ് ചെയ്തത്. കാരണം ആദർശ് അവിടെ നിന്ന് എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതേ സമയത്ത് ഞാൻ രാഹുൽ കെ ആർ എന്ന അക്കൗണ്ടിലേക്ക് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഞാൻ ഇതിനകത്തൊരു മീഡിയേറ്റർ മാത്രമാണ്. എനിക്ക് അതിൻ്റെ ഒരു ഭാഗം മാത്രമേ എനിക്കൊരു ചെറിയ ലാഭമായിട്ട് കിട്ടിയിരുന്നുള്ളൂ. ആദർശ് പൈസ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഫോളായി. അതുകൊണ്ട് നമുക്കൊരിക്കലും പ്രോഫിറ്റ് എന്ന ഇനത്തിൽ സത്യം പറഞ്ഞാൽ കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ രാഹുൽ എന്ന വ്യക്തി ഇപ്പോൾ ഇവിടെ ഇല്ല, ആൾ അബ്സ്കോണ്ടിങ് ആണ്. ആളുടെ ഫോണ് വിളിച്ചിട്ട് ഇല്ല, ആളുടെ വീട് പലയിടത്തും പോയി അന്വേഷിച്ചു. അദ്ദേഹത്തിൻ്റെ വൈഫിന് പോലും ഈ രാഹുൽ എന്നുള്ള വ്യക്തി എവിടാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ രാഹുലിനെതിരെ ഫയൽ ചെയ്തേനെ. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിപ്പോയത് കൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും സാറേ ഈ പറയുന്നത് പോലെ ഉള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു ചതിയും ഞാൻ ആദർശിനോട് ചെയ്തിട്ടില്ല. ആദർശ് വിശ്വസിച്ചിരിക്കുന്നത് ഞാൻ ആ പൈസ വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്തു എന്നുള്ളതാണ്. വാസ്തവത്തിൽ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ എൻ്റെ കോൺട്രാക്ട് നോട്ടും പി എൻ എല്ലും പോർട്ട്ഫോളിയോസും പരിശോധിക്കാം. ആദർശിൻ്റെ അക്കൗണ്ട് അല്ലെങ്കിൽ ആദർശ് തന്നിരിക്കുന്ന രണ്ട് ലക്ഷം രൂപ ഇട്ടിട്ട് ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ കോൺട്രാക്ട് നോട്ടും എൻ്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ സെബി രജിസ്ട്രേ സെബി രജിസ്ട്രേഷനുള്ള ബ്രോക്കറിൽ ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും.
അത് മാ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് സാറേ. അപ്പം അതുകൊണ്ട് സാറേ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ പിന്നെ ഞാൻ സംസാരിച്ചതൊക്കെ അത്രമാത്രം ആദർശ് എൻ്റെ ഭാര്യയെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചതുകൊണ്ടാണ് എനിക്കങ്ങനെ സംസാരിക്കേണ്ടി വന്നത്. ഞാൻ ഇന്നേ വരെ ആദർശിനോട് ഞാൻ പൈസ തരില്ല എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് കുറച്ച് സമയം വേണം, പൈസ റെഡിയാക്കാൻ സമയം വേണമെന്ന് പറഞ്ഞ പിന്നെ എക്സ്ട്രാ ആദർശ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലാഭവിഹിതമായിട്ട് അല്ല ഞാൻ കൊടുത്തത്. ലാഭവിഹിതം കിട്ടാഞ്ഞിട്ട് എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ ഇട്ട് കൊടുത്തത്. അപ്പം അതുകൊണ്ട് സാറേ ഇതാണ് ഒക്കെ ഇതിൻ്റെ സത്യാവസ്ഥ. അല്ലാതെ ഒരിക്കലും ആരെയും പറ്റിച്ചിട്ടില്ല സാറേ. അങ്ങനെയൊക്കെ സാറിൻ്റെ കേൾപ്പിച്ച വോയിസ് ക്ലിപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ ആദർശ് അതുപോലെ പൈസ തരാൻ പറ്റുന്നില്ലെങ്കിൽ വൈഫിനെ എവിടെയെങ്കിലും സാരി ഉടുപ്പിച്ച് നിർത്തുന്നും വൈഫിനെ എനിക്ക് വിട്ടുതാ എന്ന് പറഞ്ഞതുകൊണ്ടും ഇങ്ങനെയുള്ളതായ അസഭ്യങ്ങൾ ആദർശിൻ്റെ ഭാഗത്തുനിന്ന് സംസാരിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെയുള്ളതായ സംസാരങ്ങൾ തിരിച്ച് ആദർശിനോട് സംസാരിക്കേണ്ടി വന്നത്. ഞാൻ ഇന്നേ വരെ ആരോടും ഇങ്ങനെ ഒന്നും സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ തൻ്റെ നിലയ്ക്ക് ചേരാതെ, അധ്യാപകൻ എന്ന നിലയിൽ തൻ്റെ നിലയ്ക്ക് ചേരാത്തതായ വാക്കുകൾ തൻ്റെ വായിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതും എൻ്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അത്രയൊക്കെ അങ്ങ് പ്രതികരിക്കേണ്ടി വന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും സാറേ രാ ആദർശ് എന്ന വ്യക്തി ഞാൻ ഒരിക്കലും ചീറ്റ് ചെയ്തിട്ടില്ല. പൈസ ലോൺ വെച്ച് ഇനി ഞങ്ങൾക്ക് ലോൺ കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ലോണിന് ഞങ്ങളുടെ പൈസ കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തതാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും പോലീസ് ഇപ്പോൾ ആ സ്ലിപ്പിലിട്ടിരിക്കുന്നത് പോലെ പോലീസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ആദർശിൻ്റെ സ്ലിപ്പ്, പോലീസിൻ്റെ റെസിപ്റ്റ് കണ്ടു. അവിടെ വെച്ച് സാറേ ഈ കേസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞത് ഡിവിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ബാലൻസ് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യാനാണ് പോലീസുകാർ പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞ ഇതൊക്കെയാണ് സാറേ ഇതിൻ്റെ ജെന്യൂനിറ്റി എന്ന് പറയുന്നത്. ഓക്കെ സാറേ.
പാസ്റ്ററെ, സാ പാസ്റ്ററിന്റെ വിഷമം കണ്ടിട്ട് എനിക്ക് ഇന്നലെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയതാ. പക്ഷെ ഇന്ന് രാവിലെ ആ വിഷമം മാറി. പാസ്റ്റർ ഈ പോലീസുകാരുടെ ഹെൽപ്പ് ചോദിച്ചല്ലോ. സാറിനെ പോലുള്ളവർ അടിച്ചു മാറ്റി പൈസയുടെ ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയാണ് സാധാരണക്കാരായ ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പോലീസ് ചെന്നപ്പം അവിടെ സാറിനെ രക്ഷിക്കാൻ പോലീസുകാർ. അപ്പോൾ വീണ്ടും ഒരു വഴിയില്ലാതാണ് അവൻ എൻ്റെ അടുത്ത് വന്നത്. ഞാൻ സാറിനെതിരെ വീഡിയോ ഇട്ടപ്പോൾ സാറെന്താ വീണ്ടും പോലീസുകാരുടെ മുന്നിൽ പോയി എന്നെ വിളിച്ച് പേടിപ്പിക്കാനാ? സാറേ, ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഒരു പോലീസ് സ്റ്റേഷനിലും ഞാൻ വരാൻ പോകുന്നില്ല. അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ഇന്ന് ഈ എല്ലാ ചാനലിനെ കൊണ്ടും ഞാൻ വൈകുന്നേരത്തിലുള്ള വീഡിയോ ഇതിൻ്റെ ഒരു സോ പരിഹാരം ഉണ്ടാക്കാതെ, ഇത് പോലീസുകാർക്ക് പൈസയുടെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കത്തില്ലെന്ന് പോലീസുകാർ തന്നെയാണ് പറയുന്നത്. അവർക്ക് അതിനെ കഴിയത്തില്ലെങ്കിൽ അവരത് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. നമ്മൾ ചെയ്യും. നിങ്ങൾ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയ പൈസ തിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നാട്ടിലുള്ളവരെല്ലാവരും അറിയും, ഇനിയും അറിയും. ഇനി എല്ലാ ചാനലും ഇന്ന് വൈകുന്നേരത്തിലുള്ള വീഡിയോയും ഞാൻ ഈ എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചടക്കം വെച്ച് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയട്ടെ, ഞാനൊരു ഷൂട്ടിലാണ്, അതുകൊണ്ടാണ്.
സാറേ, ഞാൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം വളരെ ശാന്തമായിട്ട് സാറിൻ്റെ അഡ്വക്കേറ്റ് മൂലം സാറിനോട് പറഞ്ഞതാണ്. സാർ എനിക്ക് വോയിസ് ക്ലിപ്പ് ഇട്ടതിന് ശേഷം അതിനുള്ള മറുപടിയും ഞാൻ സാറിന് തന്നതാണ്. സാറേ, ഈ നിങ്ങളുടെ വീഡിയോയിൽ വരാപ്പുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും കൂടെ ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇതുപോലൊരു വീഡിയോ എനിക്കെതിരെ വന്നപ്പോൾ എനിക്കത് സ്റ്റേഷനിൽ ധരിപ്പിക്കണമായിരുന്നു. കാരണം പോലീസുകാരോട് കൂടെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ആവശ്യം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ ഇതുപോലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ആ വീഡിയോ ഞങ്ങൾക്ക് വരുത്തുന്നതായ അതിൻ്റെ ദൂഷ്യം മനസ്സിലാക്കി അത് റിമൂവ് ചെയ്യണം എന്ന് പറയുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ല, നിങ്ങളെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനോ നിങ്ങളോട് നിങ്ങളെ ചോദ്യം ചെയ്യാനോ ഇതിനൊന്നുമല്ല അവർ തുനിഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അത് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാതെ ഉള്ളതായി വീഡിയോ ഇത് ഞങ്ങൾക്കുണ്ടാക്കുന്നതായ ഭീകരമായ മാനസിക പ്രയാസം അതൊഴിവാക്കാൻ വേണ്ടി ആ വീഡിയോ റിമൂവ് ചെയ്യണം എന്ന് പറയാൻ വേണ്ടി മാത്രമേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പൈസ തരില്ല എന്നോ ഇതിനകത്ത് മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഇത് സാറിനോട് ഇന്നലെ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്. എനിക്കതേ പറയാനുള്ളൂ സാറേ. വീണ്ടും പറയുന്നു, ആദർശിന് പൈസ കൊടുക്കില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് സാർ ഓർക്കേണ്ട ഒരു കാര്യം, എഗ്രിമെൻ്റ് വെച്ചിരിക്കുന്നത് ആദർശും എൻ്റെ മകൻ ഡാനിയും തമ്മിലാണ്. ഞാനിതിനകത്തില്ല. പക്ഷേ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ പേരിലാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ഈ കാര്യം. എനിക്കിന്നലെ പറഞ്ഞ തന്നെയാണ് അങ്ങയോട് പറയാനുള്ളത്. ഞങ്ങൾ പൈസ കൊടുക്കില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അല്പം സാവകാശം തരണം. സാവകാശം ലഭിക്കാതെ എനിക്കത് മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. ഉണ്ടായ കാര്യമെല്ലാം വളരെ കൃത്യതയോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വളരെ കൃത്യമായിട്ട് ഞങ്ങൾ എത്ര പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ടെന്നും ഇനി എത്ര കൊടുക്കാനുണ്ടെന്നുള്ളതെല്ലാം ഞാൻ അങ്ങേ ധരിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നത്, ഇതിനെ നിജസ്ഥിതി അറിഞ്ഞിട്ട് സാറിത് ചെയ്യുക. സാറിനല്ലെങ്കിൽ കൃത്യമായിട്ട് എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും ഞാൻ സാറിനെ കാണിച്ചു തരാം. നമ്മളൊരിക്കലും കൊടുക്കില്ല എന്ന് പറയുന്നില്ല സാർ. അതുകൊണ്ട് സാർ ആലോചിച്ചിട്ട് ചെയ്യുക. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റില്ല. ഞങ്ങൾ ആദർശിന് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ആദർശിന് പൈസ കൊടുക്കും, തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യും. അത് അദ്ദേഹത്തോട് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് ആ വീഡിയോയിലുണ്ട് താനും.